കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആ വീട്ടിൻ്റെ ഗൃഹനാഥനാണ്. നമ്മൾ ഫെങ്ഷുയി പ്രകാരം ഒരു വീട് എന്തൊക്കെ ചെയ്താലും അത് ഗൃഹനാഥൻ്റെ ഭാഗ്യ ദിക്കുകൾ നോക്കി അല്ലെങ്കിൽ ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ആ ഗൃഹനാഥനാണ് ആ വീടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ആ ഗൃഹനാഥൻ്റെ ദിക്ക്, ഓരോ വ്യക്തികൾക്കും ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കുകളുണ്ട് കുടുംബത്തിൽ. അപ്പോൾ ആ കുടുംബത്തിൽ ഏതൊരു വീടിൻ്റെയും വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന നോർത്ത് വെസ്റ്റ് കോർണർ വീട്ടിലെ ഗൃഹനാഥൻ്റെ ഏരിയയാണ്. ആ ഭാഗത്ത് നമുക്കൊരു ദോഷം, അതായത് ആ ദിക്ക് മലിനപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഒരു ദിക്ക് മലിനപ്പെട്ടു പോകാനായിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ടോയ്ലറ്റ് വന്നാൽ ആ ദിക്ക് മലിനപ്പെട്ടു പോകാം. മലിനപ്പെട്ടു പോകാന്ന് പറഞ്ഞാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ കുറഞ്ഞു പോകാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാം. അല്ലെങ്കിൽ അവിടെ കിച്ചൺ വന്നാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാം, മലിനപ്പെട്ടു പോകാം. അതുപോലെ തന്നെ അവിടെ മിസ്സിങ്, ആ ഭാഗം അത് റെക്ട പിന്നെ നമ്മൾ വീട് റെക്റ്റാങ്കിളോ സ്ക്വയറായിട്ടോ എടുക്കുമ്പോൾ ആ ഭാഗത്ത് റൂമുകളില്ലാതെ വന്നാലും ഈ ഒരു സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദോഷങ്ങൾ നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കിച്ചണോ ടോയ്ലറ്റോ മിസ്സിങ്ങോ വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ, കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലായാലും അയൽക്കാരിലായാലും. ഇത്തരത്തിലുള്ളൊരു ദോഷം വടക്ക് പടിഞ്ഞാറ് നിന്ന് സംഭവിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ദോഷം നമുക്ക് സംഭവിക്കാതിരിക്കാൻ ആ ദിക്ക് നമ്മൾ വീട് പണി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ ആ ദിക്കിൽ നിന്ന് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീട് വെച്ചവരെ സംബന്ധിച്ചിടത്തോളം അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് അവിടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു നീല ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളമെടുത്ത് ആ ടോയ്ലറ്റിനകത്ത് വെക്കുക. മൂന്ന് ദിവസങ്ങൾ കൂടുമ്പോൾ ഈ വെള്ളം ചരിച്ച് കളയുക. അപ്പം ഈ വെള്ളം ബാത്റൂമിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കരുത്. ഇത് ആ ഒരു മൂലയിൽ തന്നെ, വടക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെ അതങ്ങോട്ട് വെച്ചാക്കുക. വെച്ചിട്ട് മൂന്ന് ദിവസങ്ങൾ കൂടുമ്പം ഇതങ്ങ് ചരിച്ച് കളയുക. ചിലർ ഈ ബക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ തീരെ ചെറിയ ബക്കറ്റൊക്കെ വാങ്ങിച്ച് വെള്ളം വെക്കുന്നതായിട്ട് കാണാം. അങ്ങനെ വെച്ചുകൊണ്ട് ഈ ദോഷം മാറത്തില്ല. ഒരു മൂന്ന് അപ്പോൾ ഒരു ഇരുപത് ലിറ്റർ, ഒരു പതിനഞ്ച് ഇരുപത് ലിറ്റർ വെള്ളമെങ്കിലും അത് അതിനകത്ത് കൊള്ളണം. ആ ഒരു അളവുള്ള ബക്കറ്റായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പിന്നെ പ്രശ്നത്തിന് പരിഹാരമാവത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ആറ് പൈപ്പുള്ള ഒരു ബെല്ല്, ഒരു സിക്സ് റോഡ് വിൻചെയും അവിടെ സ്ഥാപിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അവിടുത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെൻ്റ് ആണ്. അവിടുത്തെ നമ്പർ എന്ന് പറയുന്നത് സിക്സ് ആണ്. അപ്പോൾ സിക്സ് മെറ്റൽ വിൻചെയും അവിടെ ഉപയോഗിക്കുമ്പോൾ ഗൃഹനാഥന് ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരുന്ന ഒരു സാധനമാണ് സിക്സ് റോഡ് വിൻചെയിം എന്ന് പറയുന്നത്. ഇത് എലമെൻറ്റ് ബേസ് ചെയ്ത് ചെയ്യുന്ന ഒരു ടൂളാണ്. ചിലർ ചോദിക്കും, ഇതാണൊക്കെ ഒരു സിക്സ് റോഡ് വിൻചെയിം വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ മാറ്റം വരുമെങ്കിൽ പിന്നെ എല്ലാവർക്കും അത് ചെയ്താൽ പോരെ. നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾ കറക്റ്റായിട്ടുള്ള സ്ഥാനത്ത് അത് വെച്ച് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ മാറ്റങ്ങൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഇത്ര ഇത് ഇപ്പം നമ്മൾ പിന്നെ ഞാനൊരു വ്യക്തി കണ്ടുപിടിച്ചതോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരു ദിവസം രാവിലെ വന്ന് പറയുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് അയ്യായിരം വർഷങ്ങളായിട്ട് ചൈനയിൽ പിന്നെ നിന്ന് ഉടലെടുത്തൊരു സയൻസാണ്. അവർ അവരുടെ ജീവിതത്തിലേക്ക് ഇത് പ്രാവർത്തികമാക്കിയപ്പം അവരുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളെല്ലാം അത് സ്വീകരിച്ചു. അത് ചെയ്യുന്നവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. അപ്പോൾ നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സർവ്വ വ്യാപകമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ട് ഇപ്പം അധിക സമയമായിട്ടില്ല, എന്നാലും ഒത്തിരി വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആരൊക്കെ ചെയ്യുന്നു അവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവുന്നതായിട്ട് സാധിക്കും, മാറ്റം ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു പരിപാടി എന്ന് പറഞ്ഞാൽ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ക്വാൻ കിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ചൈനീസ് കിങ്ങിൻ്റെ ചിത്രം വയ്ക്കുന്നതും നിങ്ങൾക്ക് ഗൃഹനാഥന് അഭിവൃദ്ധി വരാനായിട്ട് വളരെ നല്ല ഒരു റെമഡിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. എല്ലാ ഐശ്വര്യങ്ങൾക്കും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.